ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങൾ mettur Dam കാണാൻ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ യാത്ര ഇപ്പോൾ ഒരു ദിവസത്തെ യാത്രയാണ്. അപ്പോൾ നമ്മൾ പോയിട്ട് തിരിച്ചെത്തണം. അതുകൊണ്ട് പോകുന്ന വഴിക്ക് കുറേ സ്ഥലങ്ങളൊന്നും ഇറങ്ങി കാണിക്കാൻ പറ്റില്ല കേട്ടോ.
അമ്മാപ്പേട്ട കഴിഞ്ഞു, പിന്നെ എംജിപ്പേട്ട വരും.
പേട്ട കുറെ പേട്ടയുണ്ടല്ലോ. അപ്പൊ നാട്ടിലെ പേട്ട പോലെ.
അവിടെ ഇഷ്ടംപോലെ പേട്ട.
ഓ പച്ചപ്പ, മൊത്തം പച്ചപ്പ. ഇവിടെ കൊറേ പച്ചപ്പുണ്ട്. തെങ്ങ് അങ്ങനെയെല്ലാം കുറേയുണ്ട്. അച്ഛനിട്ട്
ആ വന്നോ മറ്റേ ഈ ഇതിന്റെ പേരിന് വാഗമൺ.
വാഗ.
അത് പൂക്കാൻ തുടങ്ങി. അത് സാധാരണയായിട്ട് ജൂണിലാണ് തുറക്കണേ, മെയ് ലാസ്റ്റ് ജൂണിലാണ്. അത് കാണുമ്പോ എന്റെ സ്കൂളിന്റെ ഓർമ്മയാണ്.
ഇത് വേറൊരു വാഗയാ കേട്ടോ.
ആ
വാഗ പല ടൈപ്പ് ഉണ്ട്. ഇത് കണ്ടോ, ഈ നിക്കണത് വേറെ ടൈപ്പാ. കണ്ടോ അതിന്റെ പൂ കണ്ടോ, വ്യത്യാസം ഇല്ലേ? ചുമല, പിന്നെ പിരിന്ന് പറഞ്ഞ അതുണ്ട്. തെങ്ങും തോപ്പ് നോക്കിയാ നിറയെ. ഓ എന്ത് രസമാണോ കാണാനായിട്ട്. ശ്ശേ, ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോ
രഞ്ജിപ്പേട്ട
നെരിഞ്ചിപ്പേട്ടെ നിറയെ കവുങ്ങ്, തെങ്ങ് അല്ലേ? ഇപ്പൊ ടൗണെത്തി.
തൊട്ടടുത്തപ്പുറത്ത് ആ റോഡുണ്ടേ. കാരണം
ടൗണ ഗ്രാമത്തിന്റെയൊക്കെ ചെറിയൊരു കാഴ്ചപ്പാട്. അവരുടെ വീടുകളൊക്കെ നമ്മള് റോഡിലേക്കാ. അതിന്റെ റോഡിലെ വീട്
റൈറ്റ് സൈഡ് അവിടെ ഒരു ബോട്ടിന്റെ ഇതാ,
എന്നതിന് ബോട്ടോ.
ബോട്ട് ക്രോസ് ചെയ്യണമെന്ന് തോന്നുന്നു.
മലയുടെ അടുത്തൂടെ എത്തിക്കൊണ്ടിരിക്കുന്നു നമ്മൾ.
അങ്ങപ്പുറത്തും ഉണ്ടായിരിക്കും ഒരു ബോട്ട് ചെട്ടി.
വരുമ്പോൾ റോഡ് കാലിയാ അല്ലേ? പുളിമരം അവിടുന്ന് വരുമ്പോ മൊത്തം പുളിമരം. പക്ഷെ ഇവിടുത്തെ പുളിമരത്തിനൊരു പച്ചപ്പുണ്ട്. അപ്പൊ സന്തോഷം എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കാവേരി ആ ശരിയാ, കാണാം കാണാം കാണാം.
അങ്ങപ്പുറത്ത് കാണുന്നുണ്ട് വെള്ളം. ആ വെള്ളം
ഓ okay okay okay. ഓ, നമുക്ക് അവിടെ വരെ ഒന്ന് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ ഇതിനകത്തൂടെ. പക്ഷെ മുഴുവൻ വയലല്ലേ. നമ്മളിപ്പോ പോകുമ്പോ കാവേരി കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല വെള്ളമുണ്ട്, മറ്റുള്ള സ്ഥലത്ത് കണ്ട പോലെയല്ല. ഇത് കണ്ടോ, ഇവിടെ ഇതൊരു വണ്ടിയാണ്, ലോറി, ചെറിയൊരു ലോറിയാണ് പോകുന്നത്. ഇവിടുത്തെ എന്താ TV, എന്താ വണ്ടിയുടെ പേരെന്നാന്ന് ചേട്ടാ?
TVS 50 super, TVS super XL.
TVS 50. Kaveri തൊട്ടടുത്തുണ്ട്. അപ്പൊ പുളിമരത്തിനൊക്കെ നല്ല പച്ചപ്പാണ്. അതുപോലെ വാഴക്കൃഷി, കവുങ്ങ്, തെങ്ങ്, എല്ലാ കൃഷിയുണ്ട്. നമ്മൾ ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ നല്ല പച്ചപ്പ്, നമ്മളെ കേരളത്തിലെ ഒരു ഫീല് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ വലത് സൈഡിലെ കൃഷിയാണ്. ഇങ്ങോട്ട് പോകുന്നത് കൊണ്ട് കുറച്ച് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ ഈ വഴിക്ക് വന്നാൽ നിർത്തിയെടുക്കാം. നമ്മൾ പോകുമ്പോ കാണിക്കുന്ന ഒരേ സ്ഥലമല്ല കേട്ടോ കാണിക്കുന്നതൊക്കെ, പല സ്ഥലമായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. ചിന്നംപാലം, ചിന്ന പള്ളം, ചിന്നംപള്ളം പള്ളം.
Chinnapallam, Chinnapallam.
ഓക്കെ, അവിടെ എന്തെങ്കിലും കാണാനുണ്ടായിരുന്ന സന്തോഷ് ചേട്ടാ? അങ്ങോട്ട് നോക്കി, അവിടെ കാണാനായിട്ട് ആറ്റിലേക്ക് പോകാൻ പറ്റുവാണെങ്കിൽ പോണം. എന്തായാലും നോക്കാം, തിരിച്ചു വരുമ്പോ നോക്കാം എന്തായാലും. പക്ഷെ കാവേരിയാണോ ഭവാനിയാണോ റിവർ? കാവേരി തന്നെയാണോ?
Mettur തന്നെ.
Okay okay. ആ ഈ mettur Dam എന്ന് പറയുന്നത് കാവേരിയെ തടുത്ത് നിർത്തിയാണ് ഡാം.
ആണ് ആണ് ആണ്.
Okay okay okay. മുമ്പിൽ കാണാൻ കവുങ്ങ്, ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. സ്ഥലം കാണാനായിട്ട്. വാഴക്കൃഷി, അതെന്നതാ മൾബറി അല്ലേ? കാവേരി ഓടുന്ന സൈഡിൽ ഈ ശരിക്കും പറഞ്ഞാൽ ഇതിനേക്കാളും കൂടുതൽ റൈറ്റ് സൈഡിൽ ഏറ്റവും കൂടുതലായിട്ട് കൃഷിയുള്ള അല്ലേ? കാണാനായിട്ട് എന്തൊക്കെ നിറയെ വഴിയുണ്ടേ കുഴപ്പമില്ല. മുഴുവൻ പാടമാ. ആറ്റിലേക്ക് പോകാനേ ഒരു സൈഡിൽ കൂടെ എങ്ങാനും പോകാനായിട്ട് പല വരമ്പത്തൂടെ പോകണം. നോക്കാം പോകാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ. ഇവിടെ പാത്രമൊക്കെ വെക്കുന്ന ഇങ്ങനെയാട്ടോ, സൈക്കിളെല്ലാം ആയിട്ട് വരും.
സൈക്കിളാണോ അത്?
അത് സൈക്കിളാ, ബൈക്കല്ലല്ല, സൈക്കിളാ.
ഇല്ലേ?
ചവിട്ടുമായിരുന്നു.
കുഴപ്പമില്ല. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാ ആ അതെ.
അത് ചിന്നപ്പള്ളായിരുന്നു, ഇത് പെരുമ്പള്ള.
ആ ഓ അതിലെങ്ങാണ്ട് ഇച്ചിരി റോഡ് കാണുന്നുണ്ട്. ഇങ്ങോട്ട് വരുമ്പോ നോക്കാം എന്തായി ഇനി പറയും. എനിക്ക് ആശയുണ്ട് പോകാൻ. ഇങ്ങേ സൈഡിൽ മലയുണ്ടല്ലേ?
അത് അതിന്റെ കണ്ടിന്യൂഷനാണ്.
ആ ലോറി വരുന്നുണ്ട്. ഓ എന്ത് രസമാണ് കാണാൻ അങ്ങോട്ടേക്കൊക്കെ. നോക്കട്ടെ. കണിക്കൊന്ന നിൽക്കുന്നു, കണിക്കൊന്ന പൂത്ത് നിൽക്കുന്നത് കണ്ടോ? നിറയെ പൂവ്. പൊക്കത്തിൽ പോയിട്ട് തിരിച്ചു വരുമ്പോ നമുക്ക് ഇറങ്ങി നിർത്തിയാൽ മതി ചേട്ടാ. ഇവിടെ ഒക്കെ ഈ സ്ഥലം
ആ അത് അങ്ങനെ ചെയ്താൽ മതി.
എന്താ ഉള്ളേ? ഇവിടെ ഒക്കെ താമസിക്കാൻ നല്ല സുഖമായിരിക്കും ചേട്ടാ. ഒന്നും ഇല്ല പക്ഷെ അല്ലേ?
ആ
കോളേജ് സ്കൂള് അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല,
ഒരാൽമരമാണിത്. കവുങ്ങിന്റെ കൃഷി നിൽക്കും, മൊത്തം കവുങ്ങാണ്. ഇതൊരു ആൽമരമാണ്.
ഇവർക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഒന്ന് mettur പോകണം, ഇല്ലെങ്കിൽ ഭവാനി, വലുതായിട്ട് വേണമെങ്കിൽ erode തന്നെ വരണം, വേറെ വഴിയില്ല.
ആ
ഇല്ല സേലം അങ്ങോട്ട്.
ശരി. ഇതെന്തുവാ ഇപ്പൊ മുമ്പ് പോകുന്നത്? ഇതെന്നാ ചേട്ടാ ഇതിനകത്ത്? ഇതാണോ മിക്സ് ചെയ്ത സാധനമാണോ?
ഇത് മിക്കവാറും അവിടുന്ന് ആഷ് എടുത്തോണ്ട് തന്നെ ആയിരിക്കും
എവിടുന്ന്?
മേട്ടൂരിൽ നിന്ന്. mettur അവിടെ തെർമൽ പവർ സ്റ്റേഷൻ അല്ലേ, അവിടുന്ന് അവരുടെ കരിയുടെ ഇതില്ലേ,
ഓ ഓ ഓ ആ ആ മനസ്സിലായി മനസ്സിലായി. ഓക്കെ. അതെന്തിനാ ഉപയോഗിക്കുന്നത്?
അതൊന്ന് കട്ടയുണ്ടാക്കും.
ആഹാ. ഇത് മേട്ടൂരാണോ അത് ചേട്ടാ?
ആ ഇത് അടുക്കലാ. ഇത് ആ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് mettur thermal power station.
അടുക്കാറായോ? Oh okay okay okay. Mettur starting ആണോ ഇത്? അങ്ങനെ
ഉം.
mettur ടൗണിലാണ് നമ്മളത് അകത്തിപ്പോ.
ഇപ്പൊ ടൗണാണ്, mettur ടൗൺ.
ആ, mettur ടൗണിലേക്കാ, അകത്താ നമ്മള്.
ഇത് മൊത്തം ഈ ടൈപ്പ് ലോറിയാണ് മുഴുവനുള്ളത് അല്ലേ? സന്തോഷം ഇപ്പൊ പറഞ്ഞത്
അല്ല പറഞ്ഞ ആശ എടുത്തോണ്ട് പോണതല്ല.
അല്ല അല്ലേ?
ആ
ഈ സൈഡിൽ കിടക്കുന്നതല്ല. അതെ, ഈ ഇപ്പൊ കാണുന്ന തെർമൽ പവർ സ്റ്റേഷനിൽ നിന്നാണ് എടുത്തോണ്ട് പോകുന്നത്.
ആ അല്ല കൊണ്ടുപോണ
അതുകൊണ്ടൊരു ചാമ്പൽ ചാരം ഇപ്പൊ ഇവിടെ എത്ര നേരം ഡസ്റ്റാ.
ചാരം ചാരം തന്നെയാ അത്.
ആ
അതിന്റെ ചാരം തന്നെയാ എടുത്തോണ്ട് തന്നെ അവര്.
ആ
അത് കൊണ്ടുപോയാണ് കട്ടയാക്കണേ,
ഓ, ഈ കട്ട എന്നാത്തിന് ഉപയോഗിക്കുന്നേ
കെട്ടാനൊക്കെ.
ആണോ? Okay okay.
കെട്ടാൻ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഫർണസിനൊക്കെ ലൈനിങ്ങിനായിട്ട് കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട് അവര്.
ഇനി എന്താ ഇങ്ങോട്ടേക്ക് വലത്തോട്ടല്ലേ? ധർമ്മപുരി പോകുന്നുണ്ട്. ഏത് സൈഡിലേക്കാ ധർമ്മപുരി പോകുന്നത്? നേരെ പോയാലാണോ?
അല്ല, പോയിട്ട് വഴി പോവാം.
ആണോ? റൗണ്ട് അടിക്കണായിരിക്കുമല്ലോ അല്ലേ? നമ്മൾ നേരെ കാവേരി ബ്രിഡ്ജിലേക്കാണോ കയറുന്നത്? ഇത് വേറൊരു സൈഡ്, നമ്മുടെ erode ഇലെ കാവേരി ബ്രിഡ്ജ് അല്ല. ഓ, അതാണ് തെർമല്. ആ നേരെ കാണുന്നതാണ് thermal station.
Thermal station, thermal power station.
Okay okay. നോക്കിയാ വെള്ളം എന്തേലും ഉണ്ടെന്നറിയാവോ അല്ലേ? ഓ,
അതാണ്
ഡാം അടിപൊളി. ഇവിടെ ഒന്നും നിർത്താൻ പറ്റിയല്ല, അല്ലെങ്കിൽ എടുക്കായിരുന്നു. അപ്പൊ നേരെ കാണുന്ന തെർമൽ പവർ സ്റ്റേഷനാണ് ചാരം എടുത്തോണ്ട് പോകുന്നതാണ് സന്തോഷം പറഞ്ഞത്. ആ ലോറിയെല്ലാം അവിടെ കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കട്ടയുണ്ടാക്കുന്നത് നല്ല ലാഭമല്ലേ? അടിപൊളിയാണ്. രണ്ട് സൈഡിലെ വ്യൂ നല്ല അടിപൊളിയാട്ടോ.
തെർമൽ പവറിൽ അവരുടെ വേസ്റ്റ് വന്നിട്ട് വിറ്റ് കാശാക്കുന്നുണ്ട് അവര്.
നമുക്ക് അവിടെ നിർത്തിയിട്ടൊന്നും ഇങ്ങോട്ടൊന്ന് വരാം. വണ്ടി നിർത്താൻ ഭയങ്കര പാടാലോ, ഒന്നും ഇല്ല.
അവിടെ അങ്ങോട്ട് പോയാൽ നിഴലുണ്ട് ഇതേ.
ഇത് ഒത്തിരി ഇതാകിയല്ലോ എന്തോ ചേട്ടാ. കുറച്ചുകൂടെ പോവാം. ഇവിടെ നിർത്താനാണോ? സന്തോഷം ഇറങ്ങാൻ പറ്റിയല്ലോ, കുളമല്ലോ ആണോന്ന് അറിയത്തില്ല.